പല പല മളയപ്പുറത്ത് നടക്കുന്ന പലതും ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഒന്ന് ഈ നാളികേര ഉരുട്ടൽ ഒരു ആചാരമേ അല്ല ഒരു വഴിപാടേ അല്ല വെറ്റില വർദ്ധിക്കുന്നു പിന്നെ മഞ്ഞൾപ്പൊടി ആ ക്ഷേത്രത്തിന് ചുറ്റും വിതറുന്നു മാളിപ്പുറം ദേവീക്ഷേത്രത്തിന് ചുറ്റും മണിമണ്ഡപത്തിൽ ഭസ്മം വിതറുന്നു ഇതൊന്നും ആചാരപരമായിട്ടുള്ളതൊന്നുമല്ല ഒരു വഴിപാടും അല്ല അപ്പോൾ അത് കർശനമായി നിയന്ത്രിക്കേണ്ടതാണ് ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇത് കർശനമായി തടയേണ്ടതാണ് ആരെങ്കിലും ഡ്യൂട്ടിക്കാരെ അവിടെ നിർത്തേണ്ടതാണ് ദേവസ്വത്തിന് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം അതെ നാളികേരം ഉരുട്ട് അവിടെ നിന്ന് വാങ്ങിച്ചു ഉരുട്ടുന്നതാണ് അല്ല വരുന്ന കൊണ്ടുവന്ന് കൊണ്ടുവന്നു അല്ല അവിടെ അതൊരു ലേലം ചെയ്തു കൊടുത്തിരിക്കുവാണ് അത് വീണ്ടും ഉരുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് അത് നിർത്തേണ്ടതാണ് പിന്നെ മഞ്ഞൾപ്പൊടി അവർ കൊണ്ടുവരുന്നതാണ് വാരി വിതർവാണ് അവിടെ നമുക്കൊരു ഡ്യൂട്ടി പോയിന്റിൽ ഒരാളെ കിട്ടിരുന്നെങ്കിൽ അത് തടയാം അത് ഭയുമയൊരു ഒരു ഭിന്ന ഉണ്ടാക്കി വെച്ച് അതിൻ്റെ അകത്ത് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി അവരുടെ അടുത്ത് അതുപോലെ മണിമണ്ഡപത്തിൻ്റെ അവിടെ ഒരു പിന്നുണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇവർ ഭസ്മം കൊണ്ട് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി അത്രയും ചെയ്താൽ മതി അവിടെ ഒരാളെ നിർത്തിയാൽ മതി നമുക്ക് ഇത് തടയാൻ പറ്റുന്നതാണ് തുണി വാരി എറിയരുതെന്ന് പറയണം ഇതൊക്കെ കർശനമായി തടയേണ്ട അല്ലാതെ വരുന്നവരൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വളരെ മോശമായിട്ട് കിടക്കുവാണ് മാളിപ്പുറം പരിസരവും ഈ വാരി വിതരുന്ന കാരണം പ്രായോഗികമായിട്ട് മാറ്റേണ്ടതാണല്ലോ ഇങ്ങനത്തെ നിർദ്ദേശങ്ങളൊക്കെ പ്രായോഗികമായിട്ട് മാറ്റേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് ഓരോ ഭക്തജനത്തിനും ഉണ്ട് ഇത് ഓരോരുത്തർ ചെയ്യുന്നതൊക്കെ ആചാരമായിട്ട് മാറുന്നതെങ്ങനാണ് പമ്പയിൽ തുണി ഒഴുക്കുന്നു ഇത് കർശനമായി തടയേണ്ട കാര്യമാണ് പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് പവിത്രമായ പമ്പാ നദിയെ മലീമസപ്പെടുത്തരുതെന്ന് പറഞ്ഞു ഇപ്പോൾ ഇവിടെ ദർശനം കഴിച്ച് പോകുന്നവർ അവരുടെ വസ്ത്രം അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് പമ്പയെ വളരെയധികം മലിനീകരിക്കുകയാണത് അതും മാറ്റേണ്ടതാണ് ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് എങ്കിലും പലരും ഈ വെളിയിൽ നിന്ന് വരുന്നവരാണ് ഇത് കൂടുതലും ചെയ്യുന്നത് അന്യസംസ്ഥാനത്തുനിന്ന് വരുന്നവർക്ക് അറിയില്ല അതുകൊണ്ട് അവർ അതങ്ങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് പക്ഷേ മാളിയെപ്പറത്തി ഇതേങ്ങുട്ടുന്നതൊക്കെ എല്ലാവരും ഉണ്ട് വെറ്റില പറത്തുന്നതുമൊക്കെ പാപപരിഹാരത്തിനാണെന്ന് പറഞ്ഞു ഇതൊന്നും ഒരു പാപപരിഹാരത്തിൻ്റെ വഴിപാടല്ല അത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്